പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ.
Hello, welcome to Binus vlogs. It's me Bineesh here. Kadalundi Kadavu. നമ്മൾ കടലുണ്ടിക്കടവിലെ ഒരു കിടിലൻ തോണിയാത്രയ്ക്ക് പോകുന്ന കേട്ടോ. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് ഫ്രീ ആയി. അപ്പോൾ പിന്നെ നേരെ അങ്ങോട്ട് പോരാന്ന് വെച്ചു. ഇവിടെ എൻ്റെ പൊന്നു പൊളി എന്ന് പറഞ്ഞാൽ പൊളി കേട്ടോ. ഭയങ്കര പ്രകൃതി സൗന്ദര്യം അങ്ങോട്ട് വാരി വെതറിയതാണ്. അപ്പോൾ ഇന്നത്തെ ഈ യാത്ര ഈ കടലുണ്ടി തോണിയാത്ര വിശേഷമാണ്.
രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പീലി നീർത്തുന്ന കോലമയിലാം, മുകിലോടുന്ന വീട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം. വഞ്ചി.
നമ്മളിവിടെ കടലുണ്ടി ബോട്ടിങ്ങിന് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്താട്ടോ. ഇവിടേക്ക് വരുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സാറ്റർഡേ സൺഡേ ശനി ഞായർ ഇവിടെ ഒരു ബുക്കിംഗും ഇല്ല. നേരെ വന്ന് എൻ്റർ ചെയ്യുക, അതിനനുസരിച്ചാണ് വിളിക്കുക. ടോക്കൺ കിട്ടും, ആ ടോക്കൺ അനുസരിച്ചാണ് ബോട്ടിൽ പോവുക. ഒരു ബോട്ടിൽ ഏകദേശം 8 ആൾക്കാർ പോകും. അങ്ങനെ ആരാണോ ഫസ്റ്റ് വരുന്നത് അതിനനുസരിച്ച് ഇങ്ങനെ കയറി പോയിക്കൊണ്ടേ ഇരിക്കുക ചെയ്യുക. ബുക്കിംഗ് ഇല്ല. മൺഡേ മുതൽ ഫ്രൈഡേ വരെ ബുക്കിംഗ് ഉണ്ട്. നിങ്ങൾക്ക് ബുക്കിംഗ് ഒക്കെ എടുത്ത് ഉഷാറാക്കാം. നല്ല തിരക്കുണ്ടായിരിക്കും. അപ്പം വേലിയേറ്റുള്ള സമയത്ത് വരാൻ നോക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ കിട്ടും. സാറ്റർഡേ സൺഡേ നല്ല തിരക്കായിരിക്കും. അപ്പോൾ നേരത്തെ വന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യും. ടിക്കറ്റ് എടുത്താൽ പിന്നെ അടുത്ത ചടങ്ങ് ഇതാ ബോട്ടിൽ കയറട്ടോ. താത്ത കുറച്ച് കലിപ്പാണ്, ഭയങ്കര തിരക്കായതുകൊണ്ടേ. അപ്പോൾ ഇവിടുന്ന് വരി നിന്ന് നമ്മളെ ടോക്കൺ ഒരു ഇവിടുന്ന് കയറുക, ബോട്ടിങ് കൂടെ ഒന്ന് ശ്രദ്ധിച്ച് ഇറങ്ങും കയറുകയൊക്കെ ചെയ്യണം കേട്ടോ. കാരണം സ്ലിപ്പായി കഴിഞ്ഞാൽ പിന്നെ നേരെ പുഴയിലേക്കാണ്. അപ്പം അടുത്ത ബോട്ടിങ്ങിൻ്റെ മാസ്മരികതയിലേക്ക് നമ്മൾ പോകുന്നത്. എടുക്കാണ്. ഫസ്റ്റ് ആ തല ആദ്യം നോക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കയറുമ്പോൾ തലമുട്ടി ആ കിടങ്ങറായിരിക്കും.
പാട്ടിന്റെ വില്ലിലേറാ വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ.
ദേ ഈ ഒരു ദ്വീപാക്കുന്നത്, ഈ ഒരു ദ്വീപിൽ ഏകദേശം 14 ഫാമിലി ഉണ്ട് കേട്ടോ. ചുറ്റുഭാഗം വെള്ളം, 4 ഭാഗം വെള്ളത്തിലുള്ള ഒരു ദ്വീപ്, 14 ഫാമിലി ഉണ്ട്. ചെറിയൊരു ഓട്ടോറിക്ഷയ്ക്ക് വരാനുള്ള ചെറിയൊരു പാലമുണ്ട്, അതല്ലാണ്ട് ഇതിലേക്ക് വേറെ ആക്സസ് ഒന്നുമില്ല. പിന്നെ ചുറ്റും വെള്ളം. എന്താല്ലേ ഏതാ വ്യൂ, എജ്ജാതി വ്യൂ എന്ന് പറഞ്ഞാൽ എജ്ജാതി വ്യൂ. ഇപ്പോൾ തോണിൻ്റെ മുന്നിൽ നോക്കിയേ, ഊഫ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നേരെ ഇനി കണ്ടലുള്ള പ്രദേശം, രണ്ട് സൈഡിലും കണ്ടൽ കവർ ചെയ്തിട്ടുള്ള ഏരിയ കൂടെ ഇനി കയറാൻ പോകുന്നത് മോസ്റ്റ് എക്സ്ട്രീം സ്റ്റേജ്. അപ്പോൾ ഇവിടെ ഭയങ്കര രസമായിരിക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ശരിക്കും ഞങ്ങൾ ഈ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാലാവസ്ഥ അടിപൊളി, എല്ലാം അടിപൊളി. ഇനിയിപ്പോൾ ഇതാ നേരെ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്ക്, ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് ഒരു തോണിക്ക് പോകാൻ പറ്റുന്ന ഗ്യാപ്പിലൂടെയുള്ള യാത്ര കേട്ടോ.
കുഞ്ഞിളം കയ്യിൽ മെല്ലെ കൊരിയെടുക്കാൻ വാ.
ഈ കാണുന്നുണ്ടോ പ്രാന്തം കണ്ടലാണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്തോ, ഇതിൻ്റെ വേര് മേലാണ്. നമ്മൾ ആൽമരല്ലേ അതേപോലെയാണ് ഇതിൻ്റെ ഈ ഒരു ടൈപ്പ് ഓഫ് കണ്ടലിൻ്റെ വേര് വരിക, മേലെന്ന് താഴേക്ക്.
സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ ഉപ്പുറ്റി എന്ന് പറഞ്ഞ ഒരു കണ്ടലിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഇലയ്ക്ക് ഉപ്പിൻ്റെ ഒരു രസമാണ് ഇങ്ങനെ. ആഹാ, എന്താ ഉപ്പിന്റെ രസം, ആഹാ, അടിപൊളി. ഇതാ ഇത് നമുക്ക് കുറച്ച് മീൻകറിയിലൊക്കെ ഇട്ടാ ഉപ്പിന്റെ ഒന്നും ആവശ്യമില്ല. അടിപൊളി അടിപൊളി.
ഇതിൻ്റെ പേരെന്താ? ഉപ്പുറ്റിയോ? ആ,
മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളിക്കൂവും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
നമ്മളെ ഈ തോണിയാത്രയിൽ ഒരു കിടിലൻ സെറ്റപ്പ് കേട്ടോ. നമ്മളിങ്ങനെ പോയും കൂടെ വെക്കണമെങ്കിൽ ഇതാ ഒരു ചായപ്പൊടി, അതും ഈ കായലിന്റെ നടുക്കില് നല്ല അടിപൊളി ഒരു ചായപ്പൊടി. ചായപ്പൊടി എന്താ, ചായ, സർബത്ത്, സംഭാരം, കടുക്ക, മെരിയിറച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഐറ്റം. അത് ഈ കായലിന്റെ നടുവില് അതൊരു നൈസ് സെറ്റപ്പ് കേട്ടോ. നമുക്ക് ചായ ഒക്കെ കുടിച്ച് കാടമുട്ടയൊക്കെ കഴിച്ച് കല്ലുമ്മക്കായൊക്കെ കഴിച്ച് നമുക്കങ്ങ് ആറ് മതി. നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്ത സാധനം ഇതാ കല്ലുമ്മക്കായിന്റെ റോസ്റ്റ്, കല്ലുമ്മക്കായ റോസ്റ്റ് ആട്ടോ. അപ്പൊ നമ്മൾ കടലുണ്ടി കടലുള്ള കിടിലൻ യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാം. ഒരുപാട് ഫോട്ടോ സ്പോട്ട് ഉണ്ട് അവിടെയൊക്കെ. നമ്മളെ വിജയേട്ട, നമ്മളെ ബോട്ടിലെ ഡ്രൈവറാണ് നമ്മളെ വിജയേട്ട, എല്ലാ സ്ഥലവും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്ന് ഫോട്ടോ എടുക്കുന്നിടത്ത് ഫോട്ടോ എടുത്ത്, വീഡിയോ എടുക്കുന്നിടത്ത് വീഡിയോ എടുത്ത് നമ്മൾ പൊളിക്കാന്ന് അടിപൊളി. അപ്പൊ എങ്ങനെയുണ്ട് കടലുണ്ടി? എങ്ങനെയുണ്ട്? അടിപൊളി.
ഇടവഴിയിൽ നാം ആദ്യം കണ്ടപ്പോൾ കുസൃതിയുമായി മറഞ്ഞവനെ ചിരിച്ചുടഞ്ഞു നിൻ തരിവളകൾ വെറുതെ നീ പിണങ്ങി നിന്നു. ആ നിമിഷം പ്രിയ നിമിഷം അഴകേ ഓ സുഖമാണീ നിലാവ്, എന്ത് സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ. പൂഞ്ചിറകിൽ പറന്നുയരാം, കുളിരലയിൽ നനഞ്ഞലിയാം അഴകേ.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിൽ എൻ്റെ ജീവൻ്റെ ജീവനിതിപ്പോൾ, ആരോമൽ തോണിയിൽ എൻ്റെ ജീവൻ്റെ ജീവനിതിപ്പോൾ. അപ്പം ഇന്നത്തെ കാലാവസ്ഥ ഉണ്ടല്ലോ, ഇപ്പൊ പറഞ്ഞ പോലെ കാറ്റും കോളൊന്നും ഇല്ല, നല്ല നൈസ് കാലാവസ്ഥ, വെയിലുമില്ല. ഭയങ്കര ഇഷ്ടമായിട്ടോ, ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. ശരിക്കും ഒരു മണിക്കൂറാണ് നമ്മൾ ട്രിപ്പ് എടുത്തത്. ഒരു മണിക്കൂർ പോരാ, മിനിമം 2 മണിക്കൂറെങ്കിലും വേണം. ഇനിയിപ്പോൾ ഒരു 3-4 മണിക്കൂറൊക്കെ കിട്ടിയാൽ അത്രയും ബെറ്ററായി. അത്രയ്ക്കും നല്ല കാഴ്ചകളും നല്ല ഒരു ഭയങ്കര ഫീലാട്ടോ, നല്ല അടിപൊളി എന്നാൽ അടിപൊളി. അപ്പോൾ എല്ലാവരും ഈ വെക്കേഷൻ തീരാൻ ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ. ഈ വെക്കേഷൻ തീരുന്നതിന് മുന്നേ എല്ലാവരും ഇങ്ങോട്ട് വരിക, നല്ല അടിപൊളി തോണിയാത്ര അങ്ങോട്ട് ആസ്വദിക്കുക. നമ്മളെ വിജയേട്ടനാട്ടോ, മൂപ്പനാണ് ഇന്നത്തെ നമ്മളെ തോണിത്തെ ഡ്രൈവർ.
എല്ലാ സ്ഥലവും നല്ല ഉഷാറായിട്ട് കൊണ്ടുപോയി ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് തന്ന് ഈ ട്രിപ്പ് നമുക്ക് എന്നും ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസമാക്കി മാറ്റി, ഒരു യാത്രയാക്കി മാറ്റി നമ്മളെ വിജയേട്ടാ. വിജയേട്ടാ thanks. 1000 രൂപയാണ് നമുക്ക് ഒരു മണിക്കൂർ ട്രിപ്പിന്റെ റേറ്റ് കേട്ടോ. 1000 രൂപ നമ്മൾ ഡ്രൈവർമാരെ അങ്ങോട്ട് ഏൽപ്പിച്ചാൽ മതി, സെറ്റാണ്.